മുൻ ഉപപ്രധാനമന്ത്രി സർദാർ പട്ടേലിന്റെ ജന്മ ജന്മദിനമായ ഇന്ന് രാഷ്ട്രീയ ഏകതാ ദിവസിന്റെ ഭാഗമായി ചിറ്റൂർ പൊലീസ് സ്റ്റേഷൻ പരിധിയിലെ എസ് പി സി യൂണിറ്റ് വിദ്യാലയങ്ങൾ ചേർന്ന് ലഹരിക്കെതിരെ റാലി നടത്തി. പുഴപ്പാലത്തു നിന്നാരംഭിച്ച Run for Unity rally S I B Sunilkumar flag off ചെയ്തു. നഗരസഭാധ്യക്ഷ കെ എൽ കവിത ഉദ്ഘാടനം ചെയ്തു. Vice chairman M Shivakumar, C P ഒമാരായ K M Asha, K G Prameela, Nisha Babu, K Ratheesh, K Harikumar, police ഓഫീസർമാരായ ദിലീപ്, മഞ്ജുഷ, ഷൈജു എന്നിവർ പ്രസംഗിച്ചു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ കെ പുഷ്കരൻ ലഹരി വിരുദ്ധ സന്ദേശവും കെ അഭിലാഷ് രാഷ്ട്രീയ ഏകതാ ദിവസ് സന്ദേശവും നൽകി. തത്തമംഗലം G S M V H S S, Chittur G H S S, Chittur G V H S S എന്നിവയിലെ എസ് പി സി കേഡറ്റുകൾ റാലിയിൽ പങ്കെടുത്തു. U T V news, Palakkad.